ഇന്ത്യയിൽ നിന്നുള്ള 1 ലക്ഷം ഹജ്ജ് തീർത്ഥാടകർ നാട്ടിലേക്ക് മടങ്ങി. കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഹാജിമാരുടെ മടക്കം പൂർത്തിയായി. വ്യാഴാഴ്ചയോടെ മുഴുവൻ ഇന്ത്യൻ ഹാജിമാരും നാട്ടിൽ തിരിച്ചെത്തും.
ഹജ്ജ് അവസാനിച്ച് നാലാഴ്ച പിന്നിടുമ്പോൾ 1,10,000-ത്തിലേറെ തീർത്ഥാടകർ നാട്ടിലേക്ക് മടങ്ങി. തീർത്ഥാടകരെ നാട്ടിലെത്തിക്കാൻ 343 വിമാനങ്ങൾ ഇതുവരെ സർവീസ് നടത്തി. ജിദ്ദ വഴിയുള്ള ഹാജിമാരുടെ മടക്കം നേരത്തെ അവസാനിച്ചു. മദീന സന്ദർശനം പൂർത്തിയാക്കി മദീന വിമാനത്താവളം വഴിയാണ് ഹാജിമാർ മടങ്ങുക. മുഴുവൻ മലയാളി ഹാജിമാരും ഇത്തവണ മദീന വഴിയാണ് നാട്ടിലേക്ക് യാത്രയാവുന്നത്. കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിലേക്കുള്ള ഹാജിമാരുടെ മടക്കം ഇന്ന് അവസാനിച്ചു. ഇനി കണ്ണൂരിലേക്കുള്ള 450-ഓളം ഹാജിമാർ മാത്രമാണ് ബാക്കിയുള്ളത്. വ്യാഴാഴ്ച അർദ്ധരാത്രിയിലാണ് കണ്ണൂരിലേക്കുള്ള അവസാന വിമാനം. ജൂലൈ 10-ന് മുഴുവൻ ഇന്ത്യൻ ഹാജിമാരും നാട്ടിലേക്ക് മടങ്ങും. സാബിത് സലീം, മീഡിയ വൺ, ജിദ്ദ.